ഓണം സെലിബ്രേഷൻ നമ്മളുടെ വിശ്വാസത്തിനെതിരാണ്. ഷിർക്കിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ഐതിഹ്യത്തിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ഒരു സെലിബ്രേഷനാണ്. അതിൽ നിന്ന് നമ്മൾ മാറിയിരിക്കുന്നു. അതിനകത്ത് എന്ത് എക്സ്ട്രീമിസമാണുള്ളത്? പറയുന്ന ആളുകളാണ് ഞാൻ പറയാം ഇൻടോളറൻറ്റും എക്സ്ട്രീമും. അവർക്ക് അവരുടെ വ്യൂവിലേക്ക് തന്നെ നമ്മൾ വരണം. സി, അവരാണ് ഇൻടോളറൻസ് കാണിക്കുന്നത്, നമ്മളല്ല. നമ്മൾ നമ്മുടെ വിശ്വാസം നമ്മൾ അതിൻ്റെ അകത്ത് നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നതേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു ജനതേനെ അനു- അനുകരിച്ചാൽ അവൻ അവരിൽപ്പെട്ടവരാണ്. ഹുക്മ ഖാൽ. അപ്പം അപ്പം നമ്മൾ നമുക്ക് ഇസ്ലാമിക ചി- ചിഹ്നങ്ങളുണ്ട്, അടയാളങ്ങളുണ്ട്. നമ്മൾ അതിൽ മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കുന്നു. നമ്മളുടെ വിശ്വാസത്തിൽ നമ്മൾ മുറുകെ പിടിക്കുന്നു. അതിലെന്ത് എക്സ്ട്രീമിസമാണുള്ളത്?
നമ്മളുടെ വിശ്വാസത്തിൽ നമ്മൾ മുറുകെ പിടിക്കുന്നു, അതിലെന്ത് എക്സ്ട്രീമിസമാണുള്ളത്? നമ്മളുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പോത്ത് തിന്നുന്നവനെ തല്ലിക്കൊല്ലുന്നു, അതിലെന്ത് എക്സ്ട്രീമിസമാണുള്ളത്? നമ്മൾ മുറുകെ പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നോൺ വെജ് തിന്നുന്നു, അവനെ നമ്മൾ തല്ലിക്കൊല്ലുന്നു, അവനെ നമ്മൾ എക്സ്ട്രീമിസ്റ്റ് എന്ന് വിളിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്ത് വേണേലും അവിടെ നമുക്ക് ഫിക്സ് ചെയ്യാം. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന്